പടക്കം പൊട്ടിക്കുന്നതിനിടെ ബൈക്കിലേക്ക് തെറിച്ചു വീണ് പെട്രോൾ ടാങ്ക് പൊട്ടിത്തെറിച്ച ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. അങ്ങാടി കപ്പേളയ്ക്ക് സമീപം ഇന്നലെ വൈകിട്ടാണ് സംഭവം. പരിയാരം കടുങ്ങാട് സ്വദേശി മുലേക്കാട് വീട്ടിൽ ദിവാകരന്റെ മകൻ ശ്രീകാന്തിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന്റെ നില ഗുരുതരമാണ്. അതേസമയം അങ്ങാടി കപ്പേളയ്ക്ക് സമീപം 5:45-ഓടെയാണ് സംഭവം നടന്നത്. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ തീയണച്ചു. പരിയാരം സെന്റ് ജോർജ് പള്ളിയിലെ തിരുനാളിന്റെ ഭാഗമായി യൂണിറ്റിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം പള്ളിയിലേക്ക് പുറപ്പെടും മുൻപേ പൊട്ടിച്ച പടക്കം ബൈക്കിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇതോടെ ബൈക്കിന് തീപിടിക്കുകയും ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന ആൾ കടയിലേക്ക് കയറിയെങ്കിലും ശ്രീകാന്ത് കപ്പേളയ്ക്ക് സമീപം വഴിയരികിൽ നിർത്തിയിട്ട ബൈക്കിൽ ഇരിക്കുകയായിരുന്നു. വെൽഡിംഗ് തൊഴിലാളിയാണ് പരിക്കേറ്റ ശ്രീകാന്ത്. സമീപത്തെ കടയ്ക്കും തീപിടുത്തത്തിൽ നാശനഷ്ടമുണ്ടായി.